അസ്സലാമു അലൈക്കും. കാണാൻ നല്ല ചുരുക്കും അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈസാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യണത്. അപ്പോൾ കുറച്ച് അരിയും ഇച്ചിരി തേങ്ങയും കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഏതാ റൈസ് എന്ന് ഒരുപാട് പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് നല്ല നാടൻ രീതിയിൽ, അതും കുക്കറിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി തേങ്ങാച്ചോറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മലപ്പുറം സ്റ്റൈലിലാണ് ഇന്ന് ഞാൻ ചെയ്യണത്. അപ്പോൾ അതിനൊപ്പം തന്നെ നല്ലൊരു അടിപൊളി കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബീഫ് കറിയാണ്. അപ്പോൾ സാധാരണ ബീഫ് കറി ഉണ്ടാക്കുന്നത് ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു കുറുകിയ ബീഫ് കറി നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറിയുള്ളിയാണ് കേട്ടോ. നമ്മളിവിടെ ചീരുള്ളി എന്നൊക്കെ പറയും. നല്ല ചുവന്ന ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞ് ഒരു 10-25 ചീരുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം 3.5 കപ്പ് റൈസാണ് കേട്ടോ എടുക്കുന്നത്. അതിന് അളവാണ് ഒരു 25-30 ചെറിയുള്ളി. അപ്പോൾ ഏതായാലും നമുക്ക് റൈസ് ഒന്ന് എടുക്കാം. അപ്പോൾ ഏത് റൈസ് വെച്ചിട്ട് നമുക്കിത് ചെയ്യാം കേട്ടോ. ഞാനിന്ന് ചെയ്യുന്നത് നമ്മുടെ സാധാരണ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരി വെച്ചിട്ടാണ് ഈ ഒരു തേങ്ങാച്ചോറ് ചെയ്തത് കേട്ടോ. എപ്പോഴും ഞാൻ ഇതുപോലെ ചെയ്യുമ്പോൾ എനിക്ക് ഒന്നുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത് റേഷൻ കടയിലെ അരി വെച്ച് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമായിരിക്കും. നമ്മുടെ കയ്യിൽ ഏത് അരി വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയാക്കിയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. സുലേഖയോ ജയോ അതുപോലെ തന്നെ സിൽക്കോ ഏതാണെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 3.5 കപ്പ് അരി എടുത്തിട്ട് ഒരു 3-4 പ്രാവശ്യം പച്ചവെള്ളത്തിൽ നല്ല രീതിയിൽ തന്നെ കൈകൊണ്ട് ഉരച്ച് ഇതാ ഇതുപോലെ ഉരച്ച് കഴുകിയെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇളം ചൂടുള്ള വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. നല്ല തിളച്ച വെള്ളത്തിലല്ല, ഇളം ചൂടുള്ള വെള്ളത്തിൽ വല്ല പൊടിയോ ചെളിയോ ഒക്കെ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. ഒപ്പം നമ്മുടെ ചോറ് നല്ല കളറും കിട്ടും കേട്ടോ. നന്നായിട്ട് കഴുകി കൊണ്ടുവന്ന് വെച്ചു. ഇതിലോട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ഇടാം. നല്ല അടിപൊളിയായിട്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഏത് റൈസ് വെച്ചിട്ടും നമുക്ക് കുക്കറിൽ വളരെ എളുപ്പത്തിൽ ഈ റൈസ് ചെയ്തെടുക്കാം കേട്ടോ. തേങ്ങാച്ചോറൊക്കെ ഇഷ്ടമില്ലാത്ത ആരാലേ ഉള്ളത്? എളുപ്പത്തിലൊരു തേങ്ങാച്ചോറൊക്കെ അങ്ങ് തിന്നാൻ കൊതിയുണ്ടെങ്കിൽ ഇതാ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിക്കോളി. ഞാനിതാ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചെറിയുള്ളി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു 3/4 കപ്പ് തേങ്ങ ചിരവിയത് കേട്ടോ. അതായത് ഒരു തേങ്ങന്റെ 3/4 ഭാഗത്തോളം ചിരവിയതിട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ഉലുവ. പല സ്ഥലങ്ങളിലും പല രീതിയിലായിരിക്കും കേട്ടോ തേങ്ങാച്ചോറ് വെക്കണത്. അപ്പോൾ ഞാനിവിടെ ഒരു നാടൻ രീതിക്കാണ് ചെയ്യുന്നത്. 1 സ്പൂണോളം പെരിഞ്ജീരകം, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് വെള്ളമൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ കുക്കറിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വെള്ളം നല്ല കറക്റ്റായിട്ട് തന്നെ വെക്കണം. അപ്പോൾ 1 കപ്പ് അരിക്ക് സാധാരണ 3 കപ്പ് വെള്ളമാണ് കേട്ടോ നമ്മൾ ചേർക്കേണ്ടത്. അതും നല്ല മുന്തിയ ഇനം അരിക്ക്, അതായത് സിൽക്കല്ല, നമ്മുടെ കുറുവ അതുപോലെ തന്നെ ജയ സുലേഖ അരികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുന്നതുണ്ടെങ്കിൽ ഒരു കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളം വെച്ചിട്ട് വേണം നമ്മൾ കുക്കറിൽ വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പോഴേ ആ ഒരു കറക്റ്റ് വേവായിട്ട് കിട്ടുള്ളൂ. ഞാനിവിടെ നമ്മുടെ സാധാരണ റേഷൻ കടയിലെ അരി വെച്ചായതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കിവിടെ ഒരു കപ്പ് അരിക്ക് ഏകദേശം ഒരു കപ്പോളം വെള്ളം തന്നെ മതി. അപ്പോൾ ഞാനിതാ നന്നായിട്ട് കൈ വെച്ചിട്ട് ഒന്ന് ഞെരടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം വലിയൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ അനുസരിച്ചിട്ട് അരി എടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ സാധാരണ ചെമ്പട്ടിയിലൊക്കെ ഉണ്ടാക്കേണ്ടി വരും. എങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിലും ഈ ഒരു വെള്ളം കറക്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ ഇതാ വലിയൊരു കുക്കർക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതാ ഞാനിവിടെ ഏകദേശം 3.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. 3.5 കപ്പ് അരിക്ക് 3.5 കപ്പ് വെള്ളം തന്നെ എനിക്ക് കറക്റ്റായിട്ട് തന്നെ വന്നീന് കേട്ടോ. നല്ല രീതിയിൽ തന്നെ എല്ലാവർക്കും അറിയാലോ, റേഷൻ കടയിലത്തതാകുമ്പോൾ ഒരു 2-3-4 തിളക്കന്നെ അത് നന്നായി നല്ല രീതിയിൽ തന്നെ പൊട്ടി വെന്ത് കിട്ടും. അപ്പോൾ ഏകദേശം നമുക്ക് ഈ ഒരു വെള്ളം കറക്റ്റായിട്ട് തന്നെ വന്നിരുന്നു. ഇതൊന്ന് ചൂടായാൽ പിന്നെ ഒരു ആവിയിൽ ഇങ്ങനെ കിടന്നിട്ട് നല്ല രീതിയിൽ നന്നായിട്ട് വെന്ത് പോവാതെ എന്നാലോ നല്ല രീതിയിൽ വെന്ത് തന്നെ കിട്ടീന് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഒരളവ് കിട്ടണം എന്നുണ്ടെങ്കിൽ വേറൊരു ടെക്നിക്ക്, ഒരു ടിക്ക് കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളിതാ ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് ഏകദേശം ഒരു സ്പൂണോ എന്തെങ്കിലുമൊക്കെ എടുക്കട്ടോ, ഒരു കയ്യിലോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് നമ്മൾ ഈ ഒരു വെള്ളത്തിലോട്ട് താഴ്ത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു കറക്റ്റ് അളവ് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ടൈമൊക്കെ വെക്കണവർക്ക് ചില അമളികളൊക്കെ പറ്റാറുണ്ട്. ഇതാ ഇതുപോലെ താഴ്ത്തി വെച്ച് കൊടുക്കുക. കണ്ടോ, ദാ ഇത്ര നമ്മൾ റൈസ് വെച്ചിട്ട് ഇതാ ഇത്ര ഉയരത്തിലായിരിക്കണം വെള്ളം കേട്ടോ. അപ്പോൾ നമുക്ക് ആ കറക്റ്റ് വേവിൽ തന്നെ, അതുപോലെ തന്നെ നല്ല വേവുള്ള അരിയാണെങ്കിൽ ഒരു കപ്പിന് 3 കപ്പ് വെള്ളം എന്ന രീതിക്ക് വെച്ച് കൊടുക്കണേ. അപ്പോൾ ഏതായാലും ഞാനിതാ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ റേഷൻ കടയിലെ അരി ആയതുകൊണ്ട് തന്നെ എനിക്ക് 2 വിസിലായപ്പോഴേക്കും നല്ല രീതി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെല്ലാം നല്ല വേവുള്ള അരിയാണെങ്കിൽ 3ഓ 4ഓ വിസിൽ വേണ്ടി വരും. അത് നമ്മുടെ കുക്കറിൻ്റെ ഒക്കെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നല്ലൊരു കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ലൊരു ബീഫ് കറി നമുക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അത്യാവശ്യം വലിയൊരു സവാള എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അതുപോലെ ഒരു 10ഓ 15ഓ ചെറിയ ഉള്ളി എന്ന് പറയും, കുഞ്ഞുള്ളി എന്നൊക്കെ പറയും, അതും കൂടി നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കട്ടോ. എന്നിട്ട് നമ്മുടെ ബീഫ് ഇതാ ഒരു ബൗളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ വലിയ ഉള്ളിയും ചെറിയ ഉള്ളിയും ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് നല്ലോണം കൈ വെച്ചിട്ട് ഒന്ന് തിരുമ്മിയെടുക്കണേ. നല്ലോണം തിരുമ്മിയിട്ട് അതൊക്കെ നന്നായിട്ട് ആ ഒരു ഉള്ളിയുടെ ആ ഒരു സ്മെല്ലൊക്കെ ഈ ഒരു ബീഫൊക്കെ എത്തിക്കിട്ടുന്ന രീതിക്ക് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുന്നതിനിടയിൽ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. ചിലരുണ്ടാക്കിയാൽ ആകെ കുക്കറിലൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് വെള്ളം ഏറി അങ്ങനത്തെ പ്രോബ്ലമൊക്കെ വരും. നിങ്ങൾ ഈ ഒരു അളവിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഓരോ വറ്റും ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ വെന്തിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇറച്ചിയൊക്കെ ഇതാ നന്നായിട്ട് കുഴച്ച് കൊടുക്കുകയാണ്. ഇതിലേക്കുള്ളൊരു കോംബോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി, ബീഫ് കറി, മീൻ കറി, മുട്ടക്കറി, എല്ലാ കറിയും പറ്റും കേട്ടോ. ഇന്നെന്നെ കറി എന്ന് പ്രത്യേകിച്ചൊന്നുമില്ല. അതുകൊണ്ട് ബീഫ് പറ്റാത്ത ആൾക്കാർ നമ്മളെ ചാനലിൽ തന്നെ ഒരുപാട് നല്ല അടിപൊളി ചിക്കൻ കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വെച്ചിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അതുപോലെ ഇതേക്ക് തന്നെ നമ്മുടെ പപ്പടം, അതുപോലെ തന്നെ ഒരു ഉള്ളിയച്ചാറ്. നമ്മുടെ മലപ്പുറം ഭാഗത്ത് തേങ്ങാച്ചോറ് എപ്പോൾ ഉണ്ടാക്കുകയാണെങ്കിലും ഒപ്പൊരു കോംബോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളിയച്ചാർ തന്നെയാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. ഞാനൊരു ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ബീഫ് ഇതാ കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്കൊരു 7 വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതിലൊരുപാട് വെള്ളം ഒഴിക്കുക അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ബീഫ് ചൂടായി വരുമ്പോൾ തന്നെ ഇതിൽ നിന്ന് വേവാനുള്ള വെള്ളം ഈ ബീഫിൽ നിന്ന് തന്നെ ഇറങ്ങി വരും. ഇനി ചിലവർക്ക് ഡൗട്ടായിരിക്കും അടി പിടിക്കുമെന്ന്. അങ്ങനെയുള്ളവർ വേണം എന്നുണ്ടെങ്കിൽ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ സാധാരണ ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഓരോരുത്തർ കുക്കറിൻ്റെ ഒരു സ്വഭാവമൊക്കെ വെച്ചായിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. അതവിടെ നിന്ന് കിടന്ന് നല്ലോണം വേവട്ടെ. ആ വേവുന്ന സമയം കൊണ്ട് ഇതിലേക്ക് നമുക്ക് നല്ല അടിപൊളി ഒരു രുചിക്കൂട്ട് റെഡിയാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് 1 കിലോ ബീഫാണ് കേട്ടോ ഇന്ന് നമ്മളെടുത്തത്. അപ്പോൾ ആ 1 കിലോ ബീഫിക്ക് 2 ടേബിൾ സ്പൂണോളം നല്ല ഫ്രഷ് കുരുമുളക് ഇട്ട് കൊടുക്കുകയാണ്. കുരുമുളകിൻ്റെ പൊടി നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി ടേസ്റ്റ് കൂടുന്നത് നമ്മൾ നല്ല ഫ്രഷ് കുരുമുളക് വെച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ. കുരുമുളക് നന്നായിട്ട് ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ പെരിഞ്ജീരകം. ബീഫിൽ ഒരിക്കലും ഒഴിവാക്കാത്തൊരു സംഭവമാണ് നമ്മളെ പെരിഞ്ജീരകം കേട്ടോ. ബീഫ് കൊണ്ട് ഏത് രീതിയിലാണ് കറി വെക്കുകയാണെങ്കിലും പെരിഞ്ജീരകം ചേർത്ത് വെക്കുമ്പോൾ നമ്മുടെ ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ പെരിഞ്ജീരകം ഇട്ടിട്ട് ഞാനിതാ ഗ്യാസ് ഓഫാക്കി കൊടുക്കുകയാണ്. ചെറിയ രീതിയിലൊക്കെ പൊട്ടി തുടങ്ങുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് ആവശ്യത്തിനുള്ള മസാലപ്പൊടികളൊക്കെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. 1 കിലോ ബീഫിക്ക് ഞാനിവിടെ ചേർക്കുന്നത് 2.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയാണ് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് കാശ്മീരിൻ്റെ മുളക് പൊടി. ഇതിൽ മെയിനായിട്ട് നമ്മളെ ഈ കുരുമുളകിൻ്റെ എരിവുണ്ടല്ലോ, അതായിരിക്കും കേട്ടോ എപ്പോഴും മുന്നോട്ട്. അപ്പോൾ ഒരുപാട് മുളക് പൊടി ഇട്ട് എരിവുണ്ടാക്കല്ലേ. അപ്പോൾ ഇതാ മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ട് ഞാനിതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നിങ്ങളെ കയ്യിൽ മീറ്റ് മസാല ഉണ്ടെങ്കിൽ ഈ ഒരു സമയം 1 സ്പൂണോളം മീറ്റ് മസാലയും കൂടിയും ചേർത്ത് കൊടുക്കട്ടോ. ഇനി നമുക്കെല്ലാം നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഈ ഒരു ടൈമിലൊന്നും ഞാൻ ഗ്യാസ് ഓണാക്കിയിട്ടല്ല കേട്ടോ, ഗ്യാസ് ഓഫായിട്ടാണ് കിടക്കുന്നത്. ഒരുപാട് തീ കൂട്ടി വെക്കുകയാണെങ്കിൽ നമ്മുടെ പൊടികളൊക്കെ കരിഞ്ഞ് പിടിച്ച് ആകെ കുളമാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് പെട്ടെന്ന് പരിപാടി നോക്കാം. നമ്മുടെ കുക്കറൊക്കെ 7 വിസിലടിച്ച് അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വേറൊരു പാൻ എടുത്തിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുക, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ അതാ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണം മാറി വരുന്നതോടുകൂടി 2 പഴുത്ത തക്കാളി ചെറുതാണ്, അതും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. നമ്മുടെ തക്കാളി നന്നായിട്ട് തന്നെ വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ. എന്നിട്ടാണ് നമ്മുടെ ബാക്കി പരിപാടിയൊക്കെ. ഈ രീതിയിൽ ബീഫ് കറി ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ബീഫ് കറി. അതുപോലെ തന്നെ കഴിക്കാനായിട്ടും കാണാനിലേറെ കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. ഈ ഒരു റൈസിൻ്റെ കൂടെ മാത്രമല്ല, പൊറാട്ട, ചപ്പാത്തി എല്ലാത്തിനും പറ്റിയ നല്ലൊരു കോംബോ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്നും ഒരേ രീതിയിൽ തന്നെ ഉണ്ടാക്കാതെ ഒന്ന് മാറി ചിന്തിച്ച് നല്ല അടിപൊളി രുചിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അങ്ങനെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച മസാലപ്പൊടികളൊക്കെ നല്ല രീതിയിലൊന്ന് പൊടിച്ച് കൊണ്ടുവരാം. അപ്പോഴേക്കും എന്താ നമ്മുടെ തക്കാളിയൊക്കെ നല്ലോണം വെന്ത് ഉടഞ്ഞ് വന്നേക്കണം കേട്ടോ. ഈ വെന്തുടഞ്ഞ് വന്ന ഈ ഒരു തക്കാളിയിലോട്ട് നമ്മൾ പൊടിച്ച് വെച്ച മസാലക്കൂട്ടും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. ഒരുപാട് തീ വെച്ചിട്ട് ഇത് ഇളക്കിയെടുക്കരുത് കേട്ടോ. കുറഞ്ഞ തീയിലിട്ടിട്ട് വേണം ഈ ഒരു മസാലപ്പൊടികളൊന്ന് ചൂടാക്കിയെടുക്കാൻ. ഇത് ഇളക്കുന്ന സമയം തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നമ്മുടെ മസാലപ്പൊടികൾ ഇതാ നല്ലൊരു ബ്ലാക്ക് കളറായിട്ടാണ് കേട്ടോ വരുന്നത് കണ്ടോ. ചെറിയ ചൂടിലിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. എളുപ്പമുണ്ട് കേട്ടോ ഈ ഒരു കറി ഉണ്ടാക്കാൻ. ഒരു വ്യത്യസ്ത രുചിയിലാണ് നമ്മളിന്ന് ഈ കറി ഉണ്ടാക്കിയത്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് ഗുണമായാലും ദോഷമായാലും അതൊന്നും ആരും അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു തേങ്ങാച്ചോറ് പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് കേട്ടോ വെക്കുന്നത്. ചിലർ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കാറുണ്ട്, ചിലർ നെയ്യ്, ഏലക്ക, പട്ട, ഗ്രാമ്പൂ അങ്ങനെയൊക്കെ ചേർത്തിട്ടുണ്ടാക്കും. പക്ഷെ ഞാനിവിടെ ചെയ്യുന്നത് നമ്മുടെ ആ നാടൻ സ്റ്റൈലിലാണ് കേട്ടോ. നല്ല രുചിയാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാനായിട്ട്. നിങ്ങളെന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ ആ ഒരു ബീഫൊക്കെ ഇതാ ആ ഒരു ഇത്തിരി ചാറൊക്കെ അതിൽ നിന്ന് ഇറങ്ങി വന്നേക്കണേ കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ലായിരുന്നു. എന്നാലും അത്യാവശ്യം ചൂടായി വന്നപ്പോൾ ബീഫിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വന്നു. ഇനി രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് കുറഞ്ഞ തീയിലൊന്ന് അടച്ച് വെക്കുക. നമ്മുടെ മസാലപ്പൊടികളെല്ലാം ബീഫിലൊക്കെ നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടട്ടെ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിട്ട് കഴിക്കാനായിട്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇത് നമ്മൾ ലാസ്റ്റ് ഒന്ന് തൂമിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തൂമിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിലൊന്ന് വറവിടാൻ നമ്മുടെ മലപ്പുറം ഭാഗത്തൊക്കെ തൂമിച്ച് കൊടുക്കുക എന്നാ പറയുക. ഇച്ചിരി ചീരുള്ളി, ചെറിയുള്ളി, കറിവേപ്പിൻ്റെ ഇലയും ഒരു രണ്ടോ മൂന്നോ പച്ചമുളകൊക്കെ ഇട്ടിട്ടാണ് ഒന്ന് ചെറിയ രീതിയിൽ നമ്മളൊന്ന് തൂമിച്ചെടുക്കുന്നത്. ഇതാ നമ്മുടെ കറി ഇപ്പോൾ കുറേയൊക്കെ വറ്റി വന്ന് മുകളിലൊക്കെ ഇതാ എണ്ണ തെളിഞ്ഞ രൂപത്തിലായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കൂട്ടി നോക്കുമ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കഴിക്കണ അതേ ഒരു രുചിയിലാണ് ഈ ഒരു ബീഫ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ബീഫ് കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഉണ്ടല്ലോ നമ്മുടെ ചാറൊക്കെ നല്ല കട്ടിയിലാണ് കേട്ടോ, നല്ല കുറുകിയ ചാറാണ്, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഞാനൊന്ന് തൂമിച്ചെടുക്കാൻ പോവുകയാണ്. നമ്മൾ ഗീ റൈസിൻ്റെ കൂടെയും അതുപോലെ തന്നെ എല്ലാത്തിനും പറ്റിയ നല്ലൊരു കോംബോ തന്നെയാണ് കേട്ടോ ഈ ഒരു ബീഫ് കറി.
അപ്പോൾ ഇനിയിപ്പോൾ ഫസ്റ്റ് നമ്മൾ എണ്ണ ചേർത്തതല്ലേ, അത് വേണ്ട എന്നുള്ളവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ഇങ്ങനെ ഒന്ന് നമ്മൾ ചെറിയുള്ളിയൊക്കെ പൊട്ടിച്ച് പാരുമ്പോൾ ഒരു ടേസ്റ്റ് അത് വേറെ തന്നെയാണ് കേട്ടോ. അതിഷ്ടമുള്ളവരൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഞാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്കിതാ കുറച്ച് ചീരുള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പിന്റെ ഇലയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. കറിവേപ്പിന്റെ ഇലക്കൊന്നും ഞാനൊരു പ്രത്യേക കണക്കോ അളവൊന്നും പറയുന്നില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുത്തോളൂ. ഞാൻ കുറച്ച് കൂടുതലായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 3 പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളകിന്റെ ചെറിയൊരു എരിവുണ്ടായിക്കോട്ടെ കേട്ടോ. അധികം എരിവില്ലാത്ത മുളക് ഇതിന്റെ പേരിലാണ് ഞാൻ 3 എണ്ണമൊക്കെ ഇട്ട് കൊടുത്തത് കേട്ടോ. അങ്ങനെ അതും കൂടി തൂമിച്ച് നമ്മളെ കറിയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെക്കാം. നമ്മളെ ചോറ് കഴിക്കണ സമയത്ത് തുറന്നാൽ മതി കേട്ടോ. ആ ഒരു സമയം വരെ ആ ഒരു സ്മെല്ലൊക്കെ ആ കറിയിലോട്ട് നല്ല രീതിയിൽ ഇറങ്ങട്ടെ. നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പുണ്ടെങ്കിൽ ഒരു 2 തണ്ട് മല്ലിച്ചപ്പ് കൂടി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതിന്റെ മുകളിൽ കൂടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ ആരും മറക്കല്ലേ. അപ്പോൾ അതാ ഇനി നമ്മൾ നമ്മുടെ സ്പെഷ്യൽ ഉള്ളിയച്ചാർ കേട്ടോ. ഉള്ളിയച്ചാർ എന്ന് പറയും. ഒരു വലിയ ഉള്ളി എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ 2 പച്ചമുളക്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ഇടയിൽ കൂടെ നീളകത്തിൽ എന്നിട്ട് അറിയാതെ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ട് ഒരാൾ കമൻറ്റ് ചെയ്താൽ പിന്നെ മുഴുവൻ ആൾക്കാരും അങ്ങനെ തന്നെയാണല്ലോ. താഴോട്ട് അങ്ങനെ അത് ആ നീളകത്തിൽ നീളകത്തിൽ പറഞ്ഞു മലപ്പുറക്കാരെ പറയിപ്പിക്കാനായിട്ട്. നമ്മളെ വായിന്ന് അറിയാതെ ചാടണം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പിടിച്ച് കെട്ടിയിട്ട് അയിമ അതിൽ പിടിച്ച് വലിക്കുക. ചില ആൾക്കാരുണ്ടല്ലോ അങ്ങനെ നെഗറ്റീവ് മാത്രം ഇങ്ങനെ കണ്ടെത്തി അതിൽ പിടിച്ച് തൂങ്ങിയിട്ട് അതിനൊന്നും നിൽക്കാതെ നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കി, നല്ലത് അവരൊന്നും വിളിച്ചു പറയില്ല. ഇത് നെഗറ്റീവ് ഉണ്ട് പറയാൻ വലിയ ഉഷാറല്ലേ. അപ്പോൾ ഏതായാലും ഇതാ നമ്മുടെ റൈസൊക്കെ ഞാൻ 2 വിസിലായപ്പോഴേക്കും ഓഫാക്കിയിരുന്നു കേട്ടോ. നല്ല രീതിയിൽ തന്നെ വെന്ത് ഇതാ മുകളിലോട്ട് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനത് കയ്യിലിട്ട് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. കണ്ടല്ലോ, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നാലോ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി ചെറിയ രീതിയിൽ ഇങ്ങനെ കടി പോലെ ഉണ്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ കുറച്ച് സമയം കൂടി ആ ഒരു ചൂടോടെ തന്നെ അടച്ച് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതിന്റെ ആ ഒരു ഇത് ചൂടിൽ കിടന്നിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ അത് വെന്തൊക്കെ കിട്ടും. അപ്പോൾ അതാ നമ്മുടെ റൈസ് ഞാനൊരു പാത്രത്തിലേക്കൊക്കെ ഒന്ന് വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങാച്ചോറ് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവില്ലേ. പൊതുവെ ഇപ്പോൾ കുട്ടികൾക്കൊന്നും വലിയൊരു ഇഷ്ടമുണ്ടാവില്ല, എല്ലാവർക്കും മന്തിമൊക്കെയാണല്ലോ ലൈക്കാണ്. അപ്പോൾ തേങ്ങാച്ചോറ് ഇഷ്ടമുള്ള നമ്മുടെ ഉമ്മമാരൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ അവരെ ആഗ്രഹങ്ങൾ കാണാതെ പോവല്ലേ, ഇതുപോലെ കുക്കറിൽ വളരെ എളുപ്പത്തിൽ ഒന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ. നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ വെക്കും, പക്ഷേ അവർക്കതൊന്നും അധികം ഉമ്മമാർക്കൊന്നും അത് കഴിക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് ചോറ് നമ്മളെ ഉമ്മമാർക്ക് വേണ്ടിയിട്ട് കുക്കറിലൊക്കെ ഒരു 2 വിസിലൊക്കെ അടുപ്പിച്ചിട്ടോ ഒക്കെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുക്കട്ടോ. അപ്പോൾ വേവുള്ള അരിയാണെങ്കിൽ ഒരു 3-ഓ 4-ഓ വിസിൽ വരെ അടിക്കേണ്ടി വരും. അതല്ല റേഷൻ കടയിലെ അരിയാണെങ്കിൽ 2 വിസിൽ തന്നെ ധാരാളമാണ് കേട്ടോ. ആ ഒരു ചൂടിലും കൂടി കണ്ടിട്ട് നല്ല രീതി തന്നെ വെന്ത് വരും. അപ്പോൾ നമ്മുടെ ബീഫ് കറിയൊക്കെ കണ്ടല്ലോ, കണ്ടോ, ഒപ്പം ഞാൻ കുറച്ച് പപ്പടം കൂടിയൊക്കെ അടിപൊളിയാക്കിയിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ബീഫ് കറിയും അതുപോലെ തന്നെ ഉള്ളി അച്ചാറും പപ്പടമൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. എന്തെങ്കിലും ചെറിയ ചെറിയൊരു പരിപാടികളൊക്കെ നമ്മൾ വീട്ടിലുണ്ടാവില്ല, അല്ലെങ്കിൽ ചെറിയ ചെറിയ സന്തോഷങ്ങളിൽ, വലിയ വലിയ സന്തോഷങ്ങളിലൊക്കെ ഉണ്ടാക്കാം. അത് കുട്ടികൾക്ക് ഓരോ ഇഷ്ടമാണല്ലോ അല്ലേ. അപ്പോൾ ഇതുപോലെയുള്ള ഫുഡൊക്കെ നമ്മളെ മക്കളിൽ ശീലിപ്പിക്കാം കേട്ടോ. ഒരുപാട് നെയ്യോ, ഒരുപാട് നല്ല ഒരു തുള്ളി നെയ്യോ മറ്റു കാര്യങ്ങളോ ഒന്നും ചേർക്കണില്ല. എണ്ണകളൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചോറാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മലപ്പുറം ഭാഗത്ത് ഇങ്ങനെയാണ് തേങ്ങാച്ചോറ് വെക്കണത്. പല സ്ഥലങ്ങളിലും പല രീതിയിലായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടാവും കേട്ടോ. പിന്നെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്തണ്ട ഇതിങ്ങനെയല്ല ഉണ്ടാക്കാറ് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഞങ്ങളെ ഭാഗത്ത് ഇങ്ങനെയാണ് ചെയ്യാറ്. അതും പെരിഞ്ചീരകം ഇടണവരുണ്ട്, ഇടാത്തവരുണ്ട്, മഞ്ഞൾപ്പൊടി ഇടുന്നവരുണ്ട്, ഇടാത്തവരുണ്ട്. അതൊക്കെ ഓരോരുത്തർ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ബീഫ് കറിയൊക്കെ ബീഫൊക്കെ നല്ല അടിപൊളിയായിട്ട് 7 വിസിൽ വന്നപ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചിലർക്കൊക്കെ ഇനി നമുക്കറിയാലോ, ചിലർ കുക്കറിനനുസരിച്ച് കൂട്ടും കുറക്കൊക്കെ ചെയ്യട്ടോ വിസിലിൻ്റെ അളവ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.